എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സിനിമാ താരങ്ങളുടെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതിൽ അഭിപ്രായം പറഞ്ഞെത്തി അതിൽ അഭിപ്രായം പറഞ്ഞെത്തിയിരിക്കുകയാണ് സരിത നായർ. ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ Baburaj എന്ന Baburaj ജേക്കബ് ആണെന്ന് കണ്ടപ്പോൾ ശരിക്കും അതിശയവും ഞെട്ടലുമാണ് ഉണ്ടായതെന്നാണ് സരിത പറയുന്നത്. ഒരു സാധാരണക്കാരിയായ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് പോലും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് സരിത ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ സരിതയ്ക്ക് അസുഖങ്ങൾ ആരംഭിച്ച സമയത്ത് നല്ല ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടേണ്ടി വരില്ലായിരുന്നെന്ന് സരിത പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ചികിത്സയ്ക്കായിട്ട് മോഹൻലാൽ ബാബുരാജിനെ പണം ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ആ പണം സരിതയ്ക്ക് എത്തിക്കാതെ വകമാറ്റി സ്വന്തം പേരിലുണ്ടായിരുന്ന K F C Kerala financial കോർപ്പറേഷന്റെ ലോൺ കുടിശ്ശിക തുക അടച്ചു തീർത്തു. അങ്ങനെ ജപ്തി ഒഴിവാക്കി. ഇത് സരിതയോട് മാത്രമാണോ എന്ന് സരിത അന്വേഷിച്ചിരുന്നു. പക്ഷേ അല്ല, Baburaj സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയ കാരണം പുള്ളിക്ക് തിരിച്ചവിടേക്ക് പോകാൻ പറ്റില്ല എന്നാണ് സരിത പറയുന്നത്. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല എന്ന് സരിത പറയുന്നു. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് Baburaj കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സ്ത്രീകളുടെ പ്രായം പുള്ളിക്ക് പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കി എടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയറാക്കുന്ന ഒരാളെയാണോ അമ്മയുടെ തലപ്പത്തേക്ക് എത്തിക്കേണ്ടതെന്ന് സരിത ചോദിക്കുന്നു. സരിതയെ കൂടാതെ വിജയ് ബാബുവും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. താൻ ആരോപണ വിധേയനായപ്പോൾ മാറി നിന്നതുപോലെ ബാബുരാജും മാറി നിൽക്കണം, ഇതിൽ മത്സരിക്കരുത് എന്നാണ് വിജയ് ബാബു പറഞ്ഞത്. Baburaj പീഡനക്കേസിലെ പ്രതിയാണ്, അമ്മയുടെ തലപ്പത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. ബാബുരാജിനായി അമ്മയുടെ നിയമം മാറ്റരുത്, ആരോപണ വിധേയൻ മാറി നിൽക്കണമെന്ന് തുറന്നടിച്ച മല്ലിക സുകുമാരനും. ഒരുപാട് പേരാണ് ബാബുരാജിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ശ്വേതാ മേനോനും ഇത്തവണ മത്സര രംഗത്തുണ്ട്. വിജയിച്ചാൽ അതൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.